ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരുവാൻ വലിയവനായ ദൈവം, സർവകൃപാലുവായ ദൈവം, ആമേൻ, ഒരവസരം കൂടെ ഒരുക്കിയതിനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. നിത്യനായ സുസ്ഥിനായ ദൈവത്തെ പകൽക്കാലം ഒന്ന് വാഴ്ത്തുവാനും സ്തുതിക്കുവാനും ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് വർണ്ണിപ്പാനും ശ്രേഷ്ഠകരമായി ലഭിച്ച വലിയ ഭാഗ്യത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന അഭിഷക്തന്മാർ, അഭിഷക്തമാർ എല്ലാവർക്കും ആമേൻ കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവും ക്രിസ്തീയ വന്ദനവും അറിയിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ ദൈവകരങ്ങളിലേക്ക് തന്നെ ഒന്ന് ഏൽപ്പിക്കാം. അല്പസമയം ധ്യാനിപ്പാൻ ആമേൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാമത്തെ അധ്യായം, അതിൻ്റെ 54-ാമത്തെ അധ്യായം അതിൻ്റെ പ്രൈസ് the Lord 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകയില്ല; ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകയില്ല. Praise the Lord. ഇന്ന് പകൽക്കാലം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നത്. ഒന്നാമത്തെ വാക്യം മുതൽ നാലാമത്തെ വാക്യം വരെ വായിക്കുമ്പോൾ ഇസ്രായേലിനോടുള്ള നിത്യമായ ദൈവസ്നേഹം. Praise the Lord. സ്വന്തം ജനത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹപ്രദർശനമാണ് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. സ്തോത്രം, ആമേൻ, സ്തോത്രം, പ്രൈസ് the Lord. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സാന്നിധ്യത്തിൻ്റെ മറവിൽ ഇന്ന് പകലിൽ നമുക്കൊരുമിച്ച് ദൈവനാമത്തെ ഉയർത്താമല്ലോ. ഇസ്രായേലിനോടുള്ള ആമേൻ നിത്യമായ ദൈവസ്നേഹത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ വായിച്ചത്. നാലാമത്തെ വാക്യം നമ്മൾ വായിച്ചിങ്ങനെയാണ്: ഭയപ്പെടേണ്ട, നീ ലജ്ജിച്ചു പോകയില്ല. Praise the Lord. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ ലജ്ജിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ പ്രഭാതത്തിൽ സ്വർഗത്തിലെ ദൈവം വളരെ ശക്തമായി വിളിച്ചു പറയുന്നത്, നീ ലജ്ജിച്ചു പോകത്തില്ല. കാരണം സ്വർഗത്തിലെ ദൈവം നിന്റെ കാര്യത്തെ തീർക്കുവാൻ അവൻ സർവശക്തനായ ദൈവം. Praise the Lord. നിനക്ക് ഏത് വിഷയത്തിലാണോ നീ ഭാരപ്പെട്ടിരിക്കുന്നത്, ഏത് വിഷയത്തിലാണോ നീ ടെൻഷൻ അടിക്കുന്നത്, ആ വിഷയത്തെ ദൈവകരത്തിലേക്ക് ഇന്ന് പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്ക്. ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാൻ എൻ്റെ കർത്താവ് സർവശക്തനാണ്. ഹല്ലേലൂയ. ലജ്ജിപ്പിക്കുവാൻ ദൈവം അവൻ ഒരു നാളും നിന്നെ ഇടയാക്കത്തില്ല. കാരണം ദൈവത്തിൻ്റെ സ്വന്തം ചോര കൊടുത്ത് നിന്നെ വിലയ്ക്ക് വാങ്ങിയെങ്കിൽ എൻ്റെ പൊന്നു ദൈവദാസനെ നിങ്ങളെ മാനിക്കാൻ എൻ്റെ കർത്താവിന് കഴിയും. Praise the Lord. ഏതെല്ലാം വിഷയത്തിന് നടുവിലാണോ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നത്? അടുത്തെന്താ വായിച്ചെന്നറിയാമോ? നീ ലജ്ജിച്ചു പോകയില്ല, ഭ്രമിക്കേണ്ട, നീ നാണിച്ചു പോകയില്ല. Praise the Lord. നിന്നെ ഏതെല്ലാം ഭാഗത്ത് നാണം കെടുത്താൻ ആമേൻ ആമേൻ ഒരു പറ്റം ജനം തയ്യാറായാലും ആ ഭാഗത്തൊക്കെ ദൈവം നിന്നെ കരുതലോടെ പുറത്തെടുക്കുമെന്ന് പറഞ്ഞാൽ ഈ പ്രഭാതത്തിൽ എത്ര പേർക്ക് സ്തോത്രം ചെയ്യാൻ കഴിയും? അയ്യോ, ഞാൻ എൻ്റെ യേശുവിനെ അറിഞ്ഞപ്പോൾ എന്നെ ആമേൻ അവർ നാണം കെടുത്തിയല്ലോ, ആമേൻ അവരെന്നെ ഒറ്റപ്പെടുത്തിയല്ലോ, എന്നെ മാറ്റി നിർത്തിയല്ലോ. അങ്ങനെ ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടോ? എങ്കിൽ നീ ഭാഗ്യവാനാ കേട്ടോ. കാരണം നിന്നെ നാണക്കെടുത്തിയവരെ നീ സ്നാനപ്പെടുത്താൻ പോകുകയാണ്. നിന്നെ ഒറ്റപ്പെടുത്തിയവരെ ദൈവത്തിന് വേണ്ടി നേടുവാനൊരു അവസരം നിനക്ക് ദൈവം തരാൻ പോകുകയാണ്. ഇന്ന് പകലിൽ, ആമേൻ, ഈ പ്രഭാതത്തിൽ ദൈവകുഞ്ഞെ, നിന്നോടാ ദൈവത്തിൻ്റെ ആത്മാ പറയുന്നത്, നീ നാണക്കെട്ട് വീട്ടിനകത്തിരിപ്പാനല്ല. ആമേൻ, സ്തോത്രം, ആമേൻ, നിനക്ക് വേണ്ടി പുതിയ വഴികൾ തുറക്കാൻ എൻ്റെ കർത്താവ് സർവശക്തനാ കേട്ടോ. Praise the Lord. എവിടെയെല്ലാം പ്രവാചകൻ പ്രവചന ശബ്ദത്തോടെ വിളിച്ചു പറയുന്നുണ്ടോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ വലിയ മഹത്വം, ആമേൻ, വെളിപ്പെട്ടിട്ടുണ്ട്. അടുത്ത് നോക്കിയാൽ ദൂതിൻ്റെ ആഴം നോക്കി ഇസ്രായേലിനോട് പറയുക, നീ, ആമേൻ, സ്തോത്രം, പ്രൈസ് the Lord, ഇടത്തോട്ടും വലത്തോട്ടും പരക്കും. ആമേൻ, നിന്റെ സന്തതി ജാതികളുടെ ദേശം കൈവശമാക്കും. ആമേൻ, സ്തോത്രം. ശൂന്യ നഗരങ്ങളിൽ ആമേൻ നിവാസികളെ പാർപ്പിക്കുകയും ചെയ്യും. കണ്ടോ, നിന്റെ തലമുറയെ വരെ അനുഗ്രഹിക്കാന്ന ദൈവം പറഞ്ഞിട്ടുള്ളത്. സ്തോത്രം. എങ്ങോട്ടാ, എങ്ങനെ പോകുന്ന പറഞ്ഞേ? നീ ഇടത്തോട്ടും വലത്തോട്ടും എന്ത് ചെയ്യും? പരക്കും. ആമേൻ. നിന്നെ, നിന്റെ കുടുംബത്തെ, തലമുറകളെ, അഭിഷത്തനെ ഈ പാരിലെ കഷ്ടങ്ങളൊക്കെ അല്പ നിമിഷം കൊണ്ട് ഇവിടെ തീരുന്ന കഷ്ടതകൾ ഓർത്ത് ആമേൻ ടെൻഷൻ അടിച്ചിരിക്കാനല്ല ദൈവം നമ്മെ വിളിച്ചത്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത സാന്നിധ്യത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ട് പറ, എൻ്റെ തലമുറയെ ദൈവം അനുഗ്രഹിക്കാൻ പോകുകയാ, എൻ്റെ കുടുംബത്തെ ദൈവം മാനിക്കാൻ പോകുകയാ, എന്നെ ഏൽപ്പിച്ച കർത്താവിൻ്റെ വേലയെ കർത്താവ് അനുഗ്രഹിക്കാൻ പോകുകയാ, അതിരുകളെ വിശാലമാക്കാൻ പോകുകയാ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവമാണെന്ന് പറയാൻ ആമ ഇന്ന് പകൽക്കാലം തയ്യാറായാൽ ഒരു വലിയ ദൈവപ്രവൃത്തി ഇന്ന് പകൽക്കാലം ദൈവം അയക്കുക. കണ്ടോ, ആമേൻ, നിന്റെ സന്തതി ആമേൻ ജാതികളുടെ ദേശം എന്ത് ചെയ്യും? കൈവശമാക്കുകയും ശൂന്യ നഗരങ്ങളിൽ നിവാസികളെ പാർപ്പിക്കുകയും ചെയ്യും. Praise the Lord. ചില നഗരങ്ങളെ പിടിച്ചെടുത്ത് ആ നഗരങ്ങളെ ഫലപുഷ്ടിയായ നഗരങ്ങളാക്കാൻ നിന്റെ കരങ്ങളെ ദൈവം ബലപ്പെടുത്തും കേട്ടോ. Praise the Lord. ആമേൻ. ആരും ഇതുവരെ എത്തിപ്പറ്റാൻ കഴിയാത്ത ചില ശൂന്യ നഗരങ്ങളെ വരെ ദൈവം നിന്നെ കൊണ്ട് പണിയിപ്പിക്കും. ആമേൻ. അതല്ലേ വചനം പറഞ്ഞത്? സ്തോത്രം, ഭയപ്പെടേണ്ട എന്ന്. ഭയപ്പെടേണ്ട എന്നുള്ള വാക്ക് തന്നെ 365 പ്രാവശ്യം വേദപുസ്തകത്തിനകത്തുണ്ട്. 365 പ്രാവശ്യം ഓരോ ദിവസവും ദൈവം പറയും, നീ ഭയപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട മകളെ, നീ ലജ്ജിച്ചു പോകത്തില്ല, നീ ഭയപ്പെടേണ്ട, നീ നാണിച്ചു പോകത്തില്ല, നിന്റെ സന്തതിയെ ഞാൻ അനുഗ്രഹിക്കാൻ പോകുകയാ, നിന്നെ ഞാൻ ആമേൻ ആമേൻ ഒരു വലിയ ജാതിയാക്കും, നിന്നെ ഞാൻ ആക്കുമെന്നൊക്കെ ദൈവം പറഞ്ഞെങ്കിൽ അതേപോലെ സംഭവിക്കാൻ പോകുക. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെടുന്ന നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്ര. ജനത്തെ ഞങ്ങളുടെ പൊന്നീരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിന്ന് പകൽക്കാലം അവരെ സഹായിക്കണമേ അപ്പ. അവർ പോകുന്ന വാഹനങ്ങൾ, ആമേ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസങ്ങൾ കർത്താവേ, ആമേ സ്തോത്രം. മറ്റ് ഉപജീവന വഴിക്ക് പോകുന്ന കർത്താവിൻ്റെ മക്കൾ, അഭിഷിക്തന്മാർ, വാഹനം എല്ലാവരെയും ഞങ്ങളുടെ പൊന്നീരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. രാജ്യങ്ങളിൽ നിന്ന് കേൾക്കുന്നവരുണ്ട്, പട്ടണങ്ങളിൽ നിന്ന് കേൾക്കുന്നവരുണ്ട്. എല്ലാവരെയും കർത്താവ്, എല്ലാവരെയും അങ്ങയുടെ പൊന്നീരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. മഹത്വം കർത്താവ് എടുക്കണം. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.